ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് അടിച്ച് പൊളിച്ച് ഒരു വാളക്കറി വെച്ചാലോ? ആണ് കേട്ടോ വാള. അപ്പൊ നമുക്കിതൊന്ന് കൂട്ടാൻ വെക്കാം. കുറേ നാളായി ഒരു വാള വാങ്ങിയിട്ട് ഇതാദ്യം കഴുകിയെടുക്കാനാണ് നമുക്കൊന്ന് ശ്രമിക്കാം. അത് കുറച്ച് പാടുള്ള കാര്യം കേട്ടോ കഴുകിയെടുക്കുന്നത്. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ സ്ഥിരം വാങ്ങുന്നവർക്ക് കുഴപ്പമില്ലായിരിക്കാം. ആദ്യം നമുക്കിതിൻ്റെ മുള്ളിനെ ഇങ്ങനെ എടുത്ത് കളയാം കേട്ടോ. ഉം. ഇനി ഒന്ന് രണ്ടത് കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ പുറത്തുള്ള ഈ ഗ്ലേസിങ് എല്ലാം എടുത്ത് മാറ്റണം. അത് വേണമെങ്കിൽ ഒന്ന് രണ്ടത് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും എളുപ്പമെന്ന് തോന്നുന്നു. ഇതെല്ലാം കഴുകി തീർന്നിട്ട് കാണാം. നമ്മൾ മീൻ കഴുകി എടുത്തിട്ടുണ്ട്. ഒരു അഭ്യാസമൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ മുറിച്ച് ഞാൻ നല്ല രീതിയിൽ കഴുകി എടുത്ത് കേട്ടോ. ഭയങ്കര പാടാണ് മീൻ കഴുകാൻ. അപ്പം നമുക്ക് മുളക് പൊടിയൊക്കെ ചൂടാക്കി എടുക്കണം കേട്ടോ. അതുകൊണ്ട് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണയിലിട്ട് നമുക്കിനി കുറച്ച് ചെറിയ ഉള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ കളറായി വരുമ്പോഴേ, മുഴുവൻ ഉള്ളിയാണെങ്കിൽ നമ്മൾ അപ്പോഴും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ആ ഉള്ളിയെ കൂടി ചേർന്ന് അതുകൂടി ബ്രൗൺ കളറായി വരാൻ വേണ്ടി. അത് കഴിഞ്ഞ് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉലുവ പൊടി ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഉലുവയുടെ പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ അതിലിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അത് കണ്ടല്ലോ, ബ്രൗൺ കളറായി. നമുക്കിനി ഇതിലോട്ട് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. നമ്മളിത് നല്ലപോലെ മൂപ്പിച്ച് വറുത്തെടുത്ത് കേട്ടോ. എനിക്ക് നല്ല ഒരു മൂപ്പിച്ച് ബ്രൗൺ കളർ ഇരിക്കണതാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ്. പിന്നെ തേങ്ങ കുറച്ച് മതി വാളയ്ക്ക്. ഇത് പുളിയാണ് കേട്ടോ, കുറച്ച് പുളി കൂടുതൽ എടുത്തിട്ടുണ്ട്. നല്ല എരിയും പുളിയൊക്കെ ഉണ്ടെങ്കിലേ വാള കഴിക്കാൻ വേണ്ടി നല്ലൊരു ടേസ്റ്റ് ഉള്ളൂ. കുറച്ച് കറിവേപ്പില ഇത്രയും കൂടി നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. പുളി വേണമെങ്കിലും പിഴിഞ്ഞ് വേണമെങ്കിലും ഒഴിക്കാം. അങ്ങനെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ കളറിൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനിത് മീനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേ നാളായി കേട്ടോ ഇവിടെ വാള വാങ്ങിച്ചിട്ട്, ഏകദേശം രണ്ട് മൂന്ന് വർഷം വരും. കല്യാണി കുഞ്ഞാറ്റയും കേശും കൂടി കളിക്കണ ഈ ശബ്ദം ഇടയ്ക്കിടയ്ക്ക് കേൾക്കണം. കൂട്ടൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർക്കാം, വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർക്കാമല്ലോ. തിളയ്ക്കുമ്പോഴൊക്കെ വേണമെങ്കിൽ രണ്ടാമത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വാളയ്ക്കൊക്കെ അത്യാവശ്യം വില ഉള്ളതുകൊണ്ട് ഇവിടെ അങ്ങനെ വാള അധികം വാങ്ങിക്കാറില്ല. ഇവിടെ പിന്നെ എല്ലാവർക്കും വേണ്ടല്ലോ. ഇന്ന് ഒരു രണ്ട് വർഷം മുന്നേയൊക്കെ വാങ്ങിയപ്പോഴേ കല്യാണിയും കേശുവൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പം എനിക്കിത് കണ്ടാൽ ഭയങ്കര ആഗ്രഹം തോന്നി വാള കഴിക്കണമെന്ന്. ഇത് വാള നമുക്ക് റെഡിയാക്കി ഇനി എടുക്കാം. ഇനി നമ്മൾ തീ കത്തിച്ച് അടുപ്പിൽ വെച്ച് റെഡിയാക്കി നല്ല ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം നോക്കാം ഉപ്പ് വേണോ എന്ന്. അപ്പം ഇത് വാള ഉള്ള സ്ഥിതിക്ക് കുറച്ച് മരിച്ചിനിയും കൂടി നമുക്ക് ഇളക്കാം. മരിച്ചിനി എന്ന് പറയും, ചില വാള നമ്മൾ സെറ്റാക്കി അടുപ്പിൽ കയറ്റിയിട്ടുണ്ട്. അധികം തീ കൊടുക്കണ്ട കേട്ടോ. ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും തീ ഒന്ന് നമ്മൾ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പോഞ്ഞു പോകും വാള. അപ്പം നമുക്കിനി കുറച്ച് കപ്പ കൂടി തയ്യാറാക്കിയാലോ? നല്ല വയലിൽ മരിച്ചിനാണ് കേട്ടോ. വയലിൽ നമ്മൾ മരിച്ചിനാണ് പറയണത്, കപ്പ എന്നൊക്കെ പറയുമല്ലോ. ഇത് നല്ല വയലിലുള്ളതാണ്. ഇന്ന് തന്നെ പിഴുതാണ് കേട്ടോ. മണ്ണൊക്കെ ഇരിക്കണുണ്ടോ. ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. കപ്പ വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി ഇനി വേവിക്കാൻ വെക്കാം. നമ്മൾ ആ മീൻ കറി സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഉപ്പൊക്കെ നോക്കാം. അടിപൊളി. നമ്മൾ കപ്പ ഇളക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ പുറത്ത് കോരി വെച്ച് കഴിക്കണം. ഇത്ര ടേസ്റ്റാണെന്ന് അറിയാമോ ഇതിനെ കഴിക്കാൻ? ഭയങ്കര ചൂട്. അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ. ഇത് കഴിച്ചിട്ട് വരാം. ടാറ്റാ.